നമ്മുടെ മാത്സ് മന്ത്രയിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഏറ്റവും ഈസി ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെ പേന പോലും എടുക്കാതെ ചെയ്യാം എന്ന് ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. റേഷ്യോ പ്രൊപ്പോർഷനിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ ഒരു മാത്സ് മന്ത്ര എന്ന് പറയുന്ന സീരീസിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേന പോലും എടുക്കാതെ എങ്ങനെ പെൻ ഫ്രീ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്ത് തുടങ്ങാം, എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് ഈസി ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, കുറച്ച് പാടുള്ളതായിരിക്കാം. പാടുള്ളതിൽ നമ്മൾ ഏറ്റവും കുറച്ച് എന്ത് ചെയ്യും, പേന എടുക്കും. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ അതിനെല്ലാം നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് ഈസി ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പേന എടുക്കാതെ തന്നെ ചെയ്യണം. ക്വസ്റ്റ്യൻ നോക്കാം. Radhika owns 2 dogs, 3 rabbits and 4 parrots as pets. What is the number of rabbits to total number of pets Radhika owns? അപ്പോൾ റാബിറ്റിൻ്റെ എത്രയാണ്? 3ആണ്. ടോട്ടൽ നമ്പർ ഓഫ് പെറ്റ്സ് എന്ന് പറഞ്ഞാൽ 4 3 7 2 9. അപ്പോൾ 3 റേഷ്യോ 9 എന്ന് പറയുമ്പം 1:3. What is the ratio of rabbits to total number of pets ആണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ 1:3 ഓപ്ഷൻ ബി നമുക്ക് ആൻസർ കൊടുക്കാം. Find the fourth proportional of 55 60 33. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ റേഷ്യോ ഇതുമായിട്ടുള്ള റേഷ്യോ തന്നെ ആയിരിക്കും സെക്കൻഡും ഫോർത്തുമായിട്ടുള്ള റേഷ്യോ. അപ്പോൾ 55 33 റേഷ്യോ 5:3 ആണ്. അപ്പോൾ 5ൻ്റെ വാല്യൂ ആണ്. ഇത് 5 ആണെങ്കിൽ അടുത്ത 3 ആയിരിക്കും. അപ്പോൾ 5 ആണ് 12, 3 എത്രയാണ്? 36. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? പേന എടുക്കാതെ ചെയ്യാം. അപ്പം ഇതിൻ്റെ ബേസിക് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ ബേസിക് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലുണ്ട്, അതെടുത്ത് കാണുക. Ratio between time taken by A to B, A and B to cover a certain distance ഇത്രയാണ്. Find the ratio of their respective speed. അപ്പോൾ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോഴും പോസ് ചെയ്തിട്ട് നിങ്ങൾക്കത് പേന എടുക്കാതെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. എന്നിട്ട് ക്വസ്റ്റ്യൻ്റെ സൊല്യൂഷൻ നോക്കുക. ഒരേ ഡിസ്റ്റൻസ് ആണ്. ഇപ്പോൾ ടൈമിൻ്റെ റേഷ്യോ 17:19 ആണെങ്കിൽ റിലേറ്റീവ് സ്പീഡ് അല്ലെങ്കിൽ സ്പീഡിൻ്റെ റേഷ്യോ ഇതിൻ്റെ ഇൻവേഴ്സ് ആയിരിക്കും 19:17, option D. A bag contains ഇത്രയും രൂപ ഇൻ ഫോം ഓഫ് 2 5 10 ആണ്. നമ്പർ ഓഫ് കോയിൻസ് അതിൻ്റെ റേഷ്യോ വന്നിട്ടുണ്ട്. ടോട്ടൽ നമ്പർ ഓഫ് കോയിൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ 2 രൂപയുടെ 5 കോയിനുണ്ട്. അങ്ങനെയാണെങ്കിൽ 10, 5 രൂപയുടെ 7 കോയിൻ 35, 10 35 45, 45, 10ൻ്റെ 6 കോയിൻസ്, 10 രൂപയുടെ 6 കോയിൻസ് 60. അങ്ങനെ 105 ടോട്ടൽ വരുന്നത്. അപ്പോൾ 105 വരേണ്ട സ്ഥലത്താണ് നമുക്ക് ക്വസ്റ്റ്യനിൽ ഒറിജിനൽ 840 തന്നിട്ടുള്ളത്. അപ്പോൾ 105 ഗുണം 8 ആണ് 840. അപ്പോൾ ഈ റേഷ്യോയിൽ ഓരോ വാല്യൂസിനെ 8 കൊണ്ടാണ് ഗുണിച്ചേക്കുന്നത്. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് കോയിൻസിൻ്റെ ബാഗ് എന്ന് പറഞ്ഞാൽ 18, ഇത് 18 കൂട്ടുമ്പോൾ കിട്ടുന്നത്. 18 ഗുണം 8 144. ഇവിടെ നമ്മൾ പേന എടുത്തില്ല. നിങ്ങൾ പേന എടുക്കാതെ തന്നെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യണം. നിങ്ങൾക്ക് കാര്യം അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സം ഓഫ് 3 നമ്പേഴ്സ്, അത് SSC ആയിക്കോട്ടെ റെയിൽവേ ആയിക്കോട്ടെ, സം ഓഫ് 3 നമ്പേഴ്സ് ഇത്രയാണ്. റേഷ്യോ ഫസ്റ്റ് ടു തേർഡ് തന്നിട്ടുണ്ട്, സെക്കൻഡ് ടു തേർഡ് തന്നിട്ടുണ്ട്. What is the second number? അപ്പോൾ തേർഡ് ഇവിടെ 7 ആണ്, തേർഡ് ഇവിടെ 7 ആണ്. അപ്പം ആ റേഷ്യോ എന്താണ് നമ്പേഴ്സിൻ്റെ? 3 4 7 ആണ്. അപ്പോൾ ടോട്ടൽ സമ്മ് 126 ആണ്. 3 4 7 എന്ന് പറഞ്ഞാൽ 14 ആണ്. 14-ൻ്റെ വാല്യൂ 126 ആണെങ്കിൽ ഒന്നിൻ്റെ വാല്യൂ 9 ആണ്. സെക്കൻഡ് നമ്പർ എന്ന് പറഞ്ഞാൽ 4 ആണ്. 4 ഗുണം 9 36. നമ്മൾ ഒരു സ്ഥലത്തും എന്ത് ചെയ്യുന്നില്ല, പേന എടുക്കുന്നില്ല. സ്കൂളിൽ സ്റ്റുഡൻസ് ബസ്, ബൈക്ക്, ബൈസൈക്കിളാണ് ഉപയോഗിക്കുന്നത്. റേഷ്യോ വന്നിട്ടുണ്ട്. ടോട്ടൽ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. In the number of students who uses bicycle. Bicycle എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ആൾ. അപ്പോൾ 6 3 9 1 10, 10-ൻ്റെ വാല്യൂ 1200, 1 എന്ന് പറഞ്ഞാൽ 120. അതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ എ നമുക്ക് ആൻസർ കൊടുക്കാം. Sum of money distributed among A B C D in proportion തന്നിട്ടുണ്ട്. C gets 2000 more than D. What's B share? അപ്പോൾ 4 3 അവരുടെ റേഷ്യോ. ആ ഒന്നിൻ്റെ വാല്യൂ ആണ് 2000. ബിയുടെ ഷെയർ എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെ വാല്യൂ, ഒന്നിൻ്റെ വാല്യൂ 2000 ആണെങ്കിൽ രണ്ടിൻ്റെ വാല്യൂ 4000 ആണ്.
A varies in directly as b square. ബിയുടെ വാല്യൂ 2 ആണെങ്കിൽ എ 8 ആണ്. Find A if b equal to 5. അപ്പോൾ എ വേരീസ് ഡയറക്ട്ലി എന്ന് പറഞ്ഞാൽ എ ഈക്വൽ ടു ഒരു constant k into b square ആണ്. അപ്പോൾ 8 ഈക്വൽ ടു കെ ഇൻറ്റു രണ്ടിൻ്റെ സ്ക്വയർ ആണ്. അപ്പോൾ കെയുടെ വാല്യൂ നമുക്ക് രണ്ടെന്ന് കിട്ടും. 2 ഗുണം 4 8. അപ്പോൾ കെ രണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ബിയുടെ വാല്യൂ 5 ആണെങ്കിൽ എയുടെ വാല്യൂ അപ്പോൾ A equal to K, K എന്ന് പറഞ്ഞാൽ 2, 2 ഗുണം ബി സ്ക്വയർ, 2 ഗുണം 25, 50 ആൻസർ കിട്ടും. ഓപ്ഷൻ സി ആൻസർ കൊടുക്കാം. Ratio of the age of mother and her daughter 7:5 years now. The product of their ages ഇത്രയാണ്. അപ്പോൾ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ 7x 5x എടുത്തേ പറ്റൂ. അപ്പോൾ 35 എക്സ് സ്ക്വയറിൻ്റെ വാല്യൂ ആണ് 3500, എക്സ് സ്ക്വയറിൻ്റെ വാല്യൂ 100 ആണ്, എക്സിൻ്റെ വാല്യൂ 10 ആണ്. അതായത് 7x എന്ന് പറയുമ്പോൾ 70 50 ആണ് ഇപ്പോഴത്തെ വയസ്സ്. ഡോട്ടറിൻ്റെ പ്രായം 20 വയസ്സ്, 20 വർഷം മുന്നെന്ന് പറഞ്ഞാൽ 50-ൽ നിന്ന് 20 കുറച്ച് 30 വർഷം. പോപ്പുലേഷൻ ഓഫ് ടു വില്ലേജസ് ഇത്രയും ഇത്രയാണ്. Ratio of male to female first village ഇത്രയാണ്. Ratio of male to female seconding ഇത്രയാണ്. Ratio of male to female population in this two villages taken together. അപ്പോൾ ഇത് നമുക്ക് പേനെടുക്കാൻ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ 1525-നെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ് 27 34. എത്രയാണ്? 54 7 61. അപ്പോൾ 61 1525. അപ്പോൾ 27-ൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ അവിടുത്തെ മെയിലിൻ്റെ എണ്ണം കിട്ടും. അപ്പോൾ 61-ൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 61 ഗുണം 20 എന്ന് പറഞ്ഞാൽ 1200 സംതിങ്. അപ്പോൾ അത് ഇൻറ്റു 25 ആയിരിക്കും. 61 ഗുണം 25 ആണ് എഴുതി വെച്ചേക്കുന്നത്. കാര്യം 5 യൂണിറ്റ് വരും, 1500-ൻ്റെ ആ റേഞ്ചിൽ വരികയും ചെയ്യും. അപ്പോൾ 25 ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ആണുങ്ങളുടെ ആദ്യത്തെ വില്ലേജിലെ ആണുങ്ങളുടെ എണ്ണം 27 ഗുണം 25 ആണ്. 27 ഗുണം 25 എന്ന് പറഞ്ഞാൽ 26 പ്ലസ് 1 ഇൻറ്റു 26 മൈനസ് 1 ആണ്. അതായത് 26-ൻ്റെ സ്ക്വയർ മൈനസ് 1 ആണ്. 575 എന്ന് വരും. അപ്പോൾ 575 ആണുങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ എത്ര ഉണ്ട്? സെക്കൻഡിൽ 6 7 13, 13-ൻ്റെ വാല്യൂ ആണ് ടോട്ടൽ 2600. ഒന്നിൻ്റെ വാല്യൂ 200 ആണ്. ആറിൻ്റെ വാല്യൂ 1200 ആണ്. അപ്പോൾ 1200-ഉം 575 675. ഓക്കെ, 676 അല്ലേ? 675, 675 1200-ഉം 1875. അതായത് മേളിൽ വരുന്നത് എന്താണ്? 1875 ആണ്. ആണുങ്ങളുടെ എണ്ണം 1875 ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓപ്ഷൻ നോക്കുക. 33 എന്ന് പറഞ്ഞാൽ എന്തുണ്ട്? അതിനകത്ത് 11 ഉണ്ട്. 1875 11 ഉണ്ടോ? 1875 13-ഉം 8 ഇല്ല, 11-ൻ്റെ മൾട്ടിപ്പിൾ അല്ല. അപ്പോൾ ഇതല്ല ആൻസർ. 85 എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്ത് വേണം? 17 വേണം, പ്രൈം നമ്പർ വേണം. 17. ആ പ്രൈം നമ്പറിനെ ഒരിക്കലും വെട്ടിക്കളയുന്നില്ല. 17 ഉണ്ടോ? 85-നകത്ത് 17 ഉണ്ടോ? 17 ഉണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ 1875-നകത്ത് 17 ഉണ്ടോ? 17 ഇല്ല, 17 ഇല്ല. കാര്യം 18 1 1875 17 ഇല്ല, 5 ഇഷ്ടം വരും. അപ്പോൾ ഇതുമല്ല. 71 ഉണ്ടോ എന്ന് നോക്കണം. 1875 71 ഗുണം 2 142, ബാക്കി 45 ഉണ്ട്. 455 71-ൻ്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. 71 ഗുണം 6 426 ആണ്. ഓക്കെ, അപ്പം 71 ഇല്ല. അങ്ങനെ അതൊന്നും ഇല്ലാത്ത ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ 4 ഉള്ളൂ. നിങ്ങൾക്കിത് പേന എടുക്കാതെ തന്നെ ചെയ്യാം. ഇനി പേന എടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1875 ഇവിടെ കിട്ടി, ഡിവൈഡഡ് ബൈ താഴെ ഇത് 25 ആണ്. 34 ഗുണം 25, അതായത് പകുതിയുടെ പകുതി എടുത്തിട്ട് 25 എന്ന് പറഞ്ഞാൽ 100 ബൈ 4 ആണ്. ഇതിൻ്റെ പകുതിയുടെ പകുതി എടുക്കുക, 2 പൂജ്യം ഇടുക. 25 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടി 2 പൂജ്യം ഇട്ടിട്ട് ഡിവൈഡ് ബൈ 4 ചെയ്താൽ മതി. അപ്പോൾ 17-ൻ്റെ പകുതി 8.5, 8.5 850, 850 ഇവിടെ കിട്ടും. ഇവിടെ 1400-ഉം കിട്ടും. 7 200 അല്ലേ ഒരെണ്ണം. 1400-ഉം 850-ഉം, 1400 800 2200 2250. ഓക്കെ, 2250 അല്ലേ? 1400-ഉം 850. ഓക്കെ, 22 250. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? ഇതിനകത്ത് 25 വെച്ച് വെട്ടാം. 25ഓ 125 വെച്ചും വെട്ടാം. 125 വെച്ച് വെട്ടാം. 125 വെട്ടുമ്പം 125 1 125, ബാക്കി 25ഉം 37, 575. അല്ല, 125-ന് മൾട്ടിപ്പിൾ അല്ലല്ലോ, അല്ല, 5 വെച്ച് തന്നെ വെട്ടാം. ഓക്കെ, അത് കാൽക്കുലേഷൻ ചെയ്യേണ്ടി വരും. 5 വെച്ച് വെട്ടുമ്പോൾ 5 വെച്ചും എനിക്ക് തോന്നുന്നു പിന്നെ 125 വെട്ടാൻ തോന്നുന്നു. ഓക്കെ, 125 വെച്ച് വെട്ടാലോ. അത് 25-ന് മൾട്ടിപ്പിൾ ആണോ? അതെ, 25-ന് മൾട്ടിപ്പിൾ ആണ്. 125 വെട്ടാം. 125 വെട്ട് വെട്ടുമ്പോൾ ഒരു വട്ടം 125, ബാക്കി 25ഉം 37, 37 50 62, 625, 125 ഗുണം 5 ആണ്, കറക്റ്റാണ്. 125 വെച്ചിട്ടുമ്പോൾ 125 ഗുണം 1 പോകത്തുള്ളൂ, ബാക്കി 100, 1000-ൽ 125 ഗുണം 8, 15/18 എന്ന് പറയുമ്പോൾ 5/6 എന്ന ആൻസർ 3 വെച്ച് വെട്ടുമ്പോൾ. അപ്പോൾ പേന എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും തന്നെ ചെയ്യുക. പേന എടുക്കാതെ ചെയ്യണമെങ്കിൽ നമ്മുടെ മെത്തേഡ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ പേന എടുക്കാതൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചെയ്ത് തുടങ്ങാനൊരു സ്റ്റാർട്ടിങ് ആവാൻ വേണ്ടിയാണ് ഞാൻ ഈസി ക്വസ്റ്റ്യൻസും ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ അതിലോട്ട് വരിക, പഠിച്ച് പഠിച്ച് വരിക. ചെറിയ ചെറിയ വീഡിയോസാണ്, 7 മിനിറ്റ് 8 മിനിറ്റൊക്കെയുള്ള വീഡിയോസാണ്. നിങ്ങൾക്ക് പഠിച്ച് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. എനിക്കിപ്പോൾ പേന എടുക്കാതെ ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ പരിചയം കുറവാണെന്ന് മനസ്സിലാക്കുവാണെങ്കിൽ നിങ്ങൾക്കത് അതിനനുസരിച്ച് പഠിച്ചു തുടങ്ങാം. പഠിച്ചവർക്ക് ഇത് വലിയൊരു യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ഇത് തുടരണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ക്ലാസ്സിനെ പറ്റി. നമ്മുടെ ചാനലിലെ കണ്ടൻറ്റുകളെല്ലാം കാണുക, എല്ലാ കണ്ടൻറ്റുകളും കാണുക. ഒരുപാട് കാര്യങ്ങൾ, പ്രിപ്പറേഷൻ സ്ട്രാറ്റജി വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് അത് അപ്ലൈ ചെയ്ത് തുടങ്ങുന്നുണ്ട്. നിങ്ങളും അത് തുടങ്ങുക. ബാക്കി ക്ലാസ്സുകളെല്ലാം കണ്ട് നന്നായിട്ട് പഠിക്കുക. ഞാൻ നിങ്ങൾക്ക് അതിൽ എവിടെയും കിട്ടാത്തുള്ള, നിങ്ങൾ എവിടെ സെർച്ച് ചെയ്താലും കിട്ടാത്തത്രയും നല്ല ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എടുത്തെല്ലാം കാണുക, നോട്ട് എഴുതി നന്നായിട്ട് പഠിക്കുക. Okay, yes, thank you.